നമസ്കാരം. M V D V S Sanju Techy. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ഏഹ്, മൂന്നാല് ദിവസം മുമ്പ് സഞ്ജു ടെക്കിന്റെ ഏഹ്, യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാറിനകത്ത് ടാറ്റ സഫാരിന്റെ അകത്ത് ഏഹ്, ടാർപ്പായ ടാർപോളിനൊക്കെ വലിച്ചു കെട്ടി അതിനകത്ത് വെള്ളം നിറച്ചിട്ട് നടക്കുന്ന ഒരു ഏഹ്, വീഡിയോ ഏഹ്, നമ്മുടെ പബ്ലിക്കായിട്ട് വണ്ടി ഓടിച്ച് പോയി അവസാനം ആ ഒരു ടാർപോളിന്റെ സൈഡ് പൊട്ടി വെള്ളം ഫ്രണ്ടിലോട്ട് വന്നു, സൈഡിലെ എയർ ബാഗൊക്കെ പൊട്ടി വെളിയിൽ വന്ന് പുള്ളിക്കാരൻ അതിന്റെ വീഡിയോ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കാറിന് എന്തായി, എം വി ഡിക്ക് എം വി ഡി പിടിച്ചോ എന്നുള്ളതൊക്കെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ വീഡിയോ നമ്മളെല്ലാം കണ്ടതുമാണ്. ഇപ്പൊ നിലവിൽ ഇപ്പൊ ഇന്നത്തെ ഒരു സെൻസേഷണൽ ന്യൂസ് ആയിട്ട് ഇപ്പൊ എല്ലാ ചാനലുകാരും ഏറ്റെടുത്ത് നടത്തി നടക്കുകയാണ് സഞ്ജു ടെക്കി സഞ്ജു ടെക്കി വിഷയം. സഞ്ജു ടെക്കിന്റെ ആ ഒരു രീതി എന്ന് വെച്ചാൽ എം വി ഡി പിടിച്ചു, ഇങ്ങനെ എന്താ പറയാ റോഡിൽ അലക്ഷ്യമായിട്ട് വ- വണ്ടി എടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വർഷത്തേക്ക് വണ്ടി ഓടിച്ച ആളിന്റെയും സഞ്ജു ടെക്കിന്റെയും വാഹനത്തിന്റെ ഏഹ്, ഉടമന്റെയൊക്കെ ലൈസൻസ് സസ്പെൻഡ് ചെയ്ത് റദ്ദാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസുകൾ വരുന്നുണ്ട്. കുറെ പേര് അനുകൂലിച്ചും കുറെ പേര് പ്രതികൂലിച്ചും എല്ലാം നിലവിൽ ഇതിനെ സപ്പോർട്ട് ഇതിന് രംഗത്ത് വരുന്നുണ്ട്. സഞ്ജു ടെക്കി അതിനെക്കുറിച്ചൊരു മറുപടിയും കാര്യങ്ങളും പറഞ്ഞിട്ടില്ല. കാരണം പൊതു തരത്ത് വണ്ടിക്ക് മോ- കേടുപാട് വരുത്തക്ക രീതിയിൽ അല്ലെങ്കിൽ അത് ഓപ്പോസിറ്റ് വരുന്ന യാത്രക്കാരന്റെ ജ- സുരക്ഷ, അവരുടെ സുരക്ഷ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് ഇങ്ങനെ നിയമ നടപടികൾ എടുത്ത് എന്നാണ് മോട്ടോർ വാഹന വകുപ്പിൽ നിന്ന് വന്ന ആ ഒരു ആ, ഉദ്യോഗസ്ഥരുടെ അടുത്ത് വന്ന മറുപടി. എന്നിരുന്നാൽ കൂടി ഇങ്ങനെ കാണിക്കുന്നത് കാണിച്ചോട്ടെ, പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ കാണിക്കുന്നത് ഓക്കെ. പക്ഷെ ഇതേപോലെ വന്ന് പബ്ലിക്കായിട്ട് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ അതിന്റെതായ രീതിയിൽ അപകടങ്ങൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ഇവരിങ്ങനെ നിറച്ചു, ചിലപ്പോൾ അതിന്റെ വെള്ളം ലീക്കായി, ചിലപ്പോൾ വേറെ ഏതെങ്കിലും ഒരു പാർട്സിൽ വണ്ടി, സെൻസർ വണ്ടികളാണ്, എല്ലാ ഏതെങ്കിലും പാർട്സിൽ എന്തെങ്കിലുമൊക്കെ കയറി കഴിഞ്ഞിട്ട് അവസാനം വണ്ടി ഓഫായി കഴിഞ്ഞാൽ ആക്സസ് ഒന്നുമില്ല, ക്രെയിൻ ഇട്ട് വലിച്ചിട്ട് പോകാന്നല്ലാതെ പബ്ലിക്കിന്റെ ആ ഒരു യാത്ര ഇത് അടക്കം ബ്ലോക്കായിട്ട് നിൽക്കുന്ന ആ സ്ഥിതി വരെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വല്ലതും ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും ഷോട്ടോ എന്തെങ്കിലും വല്ലതും ഉണ്ടായി കഴിഞ്ഞാൽ അതിന്റെ ഫലമാണ് ആ ഒരു എയർ ബാഗ് പൊട്ടി വരുന്ന ഇതൊക്കെ നമ്മൾ വീഡിയോയിൽ കണ്ടത്. പുള്ളി അവരൊരു എന്റർടൈൻമെന്റ് ലെവലിൽ ചെയ്തതാണ്. പക്ഷെ എന്റർടൈൻമെന്റ് ലെവലിൽ ചെയ്യുന്നത് ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിന്റെ അകത്ത് നിന്ന് ചെയ്യുമ്പോൾ ഇത്രത്തോളം ഒരു വിഷയം വരും. കാരണം കഴിഞ്ഞ ഇതിൽ എം ഫോർ ടെക് ഒരു പഴയ ഒരു എയ്റ്റ് ഹൺഡ്രഡിനെയൊക്കെ എടുത്തിട്ട് വന്നിട്ടൊരു ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു വീഡിയോ ഒക്കെ. അതൊക്കെ ഒരു മനിയായിട്ട് ലെവലിൽ ചെയ്തു. പിന്നെ നമ്മുടെ ഈ ബുൾജെറ്റ് അവരൊരു കാറ് മുകളിൽ നിന്ന് തള്ളി താഴെ ഇറുന്ന തരത്തിലുള്ള ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഒരു എന്റർടൈൻമെന്റ്. അതെല്ലാം പ്രൈവറ്റ് പ്രോപ്പർട്ടി, അത് നമ്മൾ പബ്ലിക്കിനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടൊന്നും നിലവിൽ ആ ഒരു വീഡിയോ നിലവിൽ ചെയ്തിട്ടില്ല. സഞ്ജു ടെക് എന്റർടൈൻമെന്റ് ചെയ്തായാലും പക്ഷെ പബ്ലിക് എന്നുള്ള ലെവലിൽ പബ്ലിക്കിൽ ഇറങ്ങി ഇത് ചെയ്തു എന്ന് പറയുമ്പോൾ അത് ഇങ്ങനെ വെള്ളമൊക്കെ ഒഴിക്കുക, കാരണം പബ്ലിക്കായിട്ട് ഇങ്ങനെ വെള്ളം ഒഴിക്കണമെങ്കിൽ എല്ലാവരും ബ്ലോക്കിൽ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ഡോറ് തുറന്ന് വെള്ളം ഒഴുകി പോകുമ്പോൾ എല്ലാവർക്കും അത് അക്സെപ്റ്റ് ചെയ്തെന്ന് പറ്റിയെന്ന് വരില്ല. പിന്നെ ഇതൊരു റീച്ചിനാണ് ഈ ഒരു വീഡിയോ ഉണ്ടാക്കി, അല്ലെങ്കിൽ എം വി ഡിന്റെ എം വി ഡി പിടിക്കും, അല്ലെങ്കിൽ ഇത് ന്യൂസ് ചാനൽ ഏറ്റെടുക്കും, ആ, അതോട് റീച്ച് ഉണ്ടാക്കാന്നാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതല്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ കാണിച്ചത് ശരിയായിട്ടുള്ള നടപടിയായിട്ടുള്ളല്ല എന്നാണ് എന്റെ ഒരു അഭിപ്രായം. കാരണം നമുക്കറിയാം, എന്തൊരു സാധനമാണെങ്കിലും എന്താണെങ്കിലും കഷ്ടപ്പെട്ടാണ് കഷ്ടപ്പെട്ടേ സാധനം കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഈ കാറ് മേടിച്ചത് സഞ്ജു ടെക്കിന്റെ ആദ്യത്തെ തൊട്ട് വീഡിയോ തൊട്ട് ഇപ്പോഴുള്ള വീഡിയോ വരെ നമുക്ക് നോക്കുമ്പോൾ അറിയാം, സഞ്ജുവിന്റെ ഉയർച്ചയും താഴ്ചയും എല്ലാം നമുക്കറിയാം. നമ്മൾ ആഗ്രഹപ്പെട്ട ഒരു സാധനം മേടിക്കുമ്പോൾ അതിനെ അതിൻ്റെതായ രീതിയിൽ നോക്കിക്കൊണ്ട് നടക്കാതെ ഇങ്ങനെയുള്ള ഒരു ഇതിലൊക്കെ ഉപയോഗിക്കുമ്പോൾ അത് കണ്ടുകൊണ്ട് നിൽക്കുന്ന നമുക്കടക്കം എന്താ കാണിക്കുന്നുള്ള തോന്നൽ വരും. ആ തോന്നലൊന്നും സഞ്ജു ടെക്കി ഒരു വിഷയമായിരിക്കില്ല. കാരണം പുള്ളിക്ക് പുള്ളിൻ്റെതായ രീതി, പുള്ളിൻ്റെതായ കാര്യങ്ങളെല്ലാം അതിൻ്റെ രീതിയിൽ പോവും. പക്ഷെ എനിക്ക് തോന്നുന്നില്ല പുള്ളി ഇത് നിലവിൽ അറിയാതെ എം വി ഡി പിടിക്കുന്ന അറിയാതെ ചെയ്ത പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊരു റീച്ച് കണ്ടന്റ്, വെളിയിൽ ആൾക്കാർ വെളിയിലെ സംസ്ഥാനങ്ങളിൽ ചെയ്യുന്ന പോലെയുള്ള ഒരു കണ്ടന്റ് പുള്ളിക്കാർ ഇവിടെ അത് എക്സിക്യൂട്ട് ചെയ്തു. പക്ഷെ പണിപാളി, എം വി ഡി പൊക്കി. അത് ന്യൂസ് ചാനലുകാർക്ക് കുറച്ച് അരി ഭക്ഷണമായി, മറ്റു കണ്ടന്റ് ക്രിയേറ്റേഴ്സ് എന്നെ പോലെ അടക്കമുള്ളവർക്ക് ഒരു ഒരു അരി ഭക്ഷണത്തിനുള്ള വകുപ്പ് ഉണ്ടാക്കി എന്ന് തന്നെ പറയാം. അപ്പോൾ സഞ്ജു ടെക്കിന്റെ വീഡിയോ നിലവിൽ കണ്ടു. അതിനുശേഷം സഞ്ജു ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ പോലത്തേക്ക് പുള്ളിക്കാരൻ കൊണ്ടുവന്നു. അതിനുശേഷം വണ്ടിന്റെ സീറ്റൊക്കെ ഇളക്കി മാറ്റിയിട്ടുള്ള ഒരു വീഡിയോ നിലവിൽ കണ്ടിട്ടുണ്ട്. കാരണം നാല് ദിവസം മുമ്പാണ് പുള്ളിക്കാരൻ ഇത് പോസ്റ്റ് ചെയ്തത്. അതിന്റെ മുമ്പായിരുന്നു ചിലപ്പോൾ വീഡിയോ എടുത്തിട്ടുണ്ടാവുക. അപ്പോൾ നിലവിൽ പോസ്റ്റ് ചെയ്തപ്പോഴാണ് ഇത് എം വി ഡി വരെ ഏറ്റെടുക്കാൻ ഒരു ഇടയുണ്ടായത്. അപ്പോൾ സഞ്ജു ടെക്കിനെ പോലീസ് അല്ലെങ്കിൽ എം വി ഡി ഉദ്യോഗസ്ഥർ വിളിച്ചതിന്റെ ഒരു ഇത് പുള്ളിക്കാരനെ വീഡിയോയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാനത് ഇവിടെ പ്ലേ ചെയ്യാം.
നമസ്കാരം.
ആ സാറേ, പിന്നെ എന്തേലും പ്രശ്നം ഉണ്ടാവുവാന്നെ?
ഇതിപ്പോ പ്രശ്നം എന്താണ് ഏതാണുള്ളതെന്നുള്ളതൊക്കെ നിങ്ങൾക്കല്ലേ ഇതിന്റെ ശരിക്കും പറഞ്ഞാൽ അറിയാവുന്നത്.
അല്ല, ഇത് ഇത് എല്ലാ യൂട്യൂബേഴ്സും ഇങ്ങനെ പുറത്തൊക്കെ ചെയ്യണതാണ്.
ഈ
ഇത് ഇത് ഇങ്ങനത്തെ കണ്ടന്റ് ചെയ്യണ. അപ്പൊ കൊറേ ആൾക്കാരൊക്കെ ചെയ്യാറുണ്ട്. അതേപടി ഞാൻ കേരളത്തിൽ പക്ഷെ ഞാൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പൊ അതാ ഞാൻ ചോദിച്ചത്.
ഒരു കാര്യം ചെയ്യും സജീവ, തൽക്കാലം ഇപ്പൊ ഇത് ഇന്നലെ ഇന്നലെ ഓൾറെഡി ഔദ്യോഗികമായിട്ട് ടി സി ഓഫീസിൽ നിന്ന് ശരിക്കും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട് ഈ വിഷയം.
ആ
അപ്പൊ ഔദ്യോഗികമായിട്ട് R T O, Alappuzha enforcement R T O തിങ്കളാഴ്ച നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നിങ്ങൾ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഞാൻ നേരിട്ട് വന്ന് ഈ പറഞ്ഞിരിക്കുന്ന കാര്യം ഞാൻ രാവിലെ വിളിച്ചിട്ടാണ് സജീവിനെ വിളിച്ചിട്ട് ഫോണിൽ അവൈലബിൾ ആയിരുന്നില്ല.
ആ ഞാൻ ഉറങ്ങുമായിരുന്നു സാറേ, സോറി.
അപ്പൊ പിന്നെ തിരിച്ചു വിളിച്ചിരുന്നെങ്കിൽ എന്നെ വീട്ടിൽ വരെ ഒഴിവാക്കായിരുന്നു, അത് കുഴപ്പമില്ല, അത് പണിയുടെ ഭാഗമാണ് നമ്മുടെ.
ആഹാ ആഹാ
അപ്പൊ പിന്നെ തിങ്കളാഴ്ച അവിടെ വന്ന് ഹാജരായിട്ട് സജീവ് എന്ത് സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നെന്നുള്ളത് എന്തായാലും പറയുക.
ആ
ഈ ജോബ് കാർഡ് വണ്ടി വർക്ക്ഷോപ്പിലാണെങ്കിൽ ജോബ് കാർഡിന്റെ കോപ്പി കൊണ്ടുവരിക. ഇനിയിപ്പോ വർക്ക്ഷോപ്പിലാണെങ്കിൽ ജോബ് കാർഡിന്റെ കോപ്പി എടുക്കുക, പിന്നെ വർക്ക്ഷോപ്പുകാരുടെ.
ആണാണ്, വർക്ക്ഷോപ്പിലാണ്. ആണ്. ആ
എന്നിട്ട് തിങ്കളാഴ്ച വരുമ്പോഴേക്ക് വണ്ടി മറ്റേ ഓടിച്ച പയ്യൻ സൂര്യ സൂര്യനാരായണ സൂര്യ അപ്പൊ അവന്റെ അവൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ ലൈസൻസുമായിട്ട് നേരെ അവനുമായിട്ട് നേരെ ഹാജരാകുക.
ആ ആ
നമുക്ക് അവിടെ വന്നതിന് ശേഷം ആർ ടി ഒ ചോദിക്കാം എന്താന്നുള്ളത് വരട്ടെ. അപ്പൊ എന്തായാലും നിങ്ങൾ സമം ചെയ്യാൻ പുള്ളിക്കാരന് അവിടെ വന്നിട്ട് ഈ പറഞ്ഞിരിക്കുന്ന നടപടി എന്തായാലും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്.
ലൈസൻസ് എല്ലാം കട്ടാക്കുമായിരിക്കും.
നിങ്ങൾ ഉദ്ദേശിച്ചത് നിങ്ങൾ മറ്റേ പോലീസുകാർക്കൊക്കെ ടാഗ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇല്ല, അത് ഞാനല്ലെന്ന്, വേറെ ആൾക്കാരുണ്ടാക്കിയതാ.
ഞാൻ
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറഞ്ഞ ടാഗ് ലൈനിൽ വരുന്നത് അമ്പാൻ അറിയാലോ, ടിപ്പറിന്റെ മേലെ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി അതിനകത്ത് കിടന്നതാകുന്നത്. അപ്പൊ എല്ലാവരും ഒരു ഹെഡിങ് അതാണ്, ശ്രദ്ധിക്കേണ്ട അംബാനെ എന്നുള്ളത്. അപ്പോ ശ്രദ്ധിക്കണേലല്ല, ഒരു എം പി പുള്ളിക്കാരൻ ഇതിങ്ങനെ ഒരു കണ്ടന്റ് ചെയ്തു ഇതെല്ലാം പറഞ്ഞിട്ട് പോകുമ്പോ എന്തോ ഒരു വലിയ പിടികിട്ടാ പുള്ളിന്റെ അടുത്ത് പെരുമാറുന്ന പോലെയാണ് ന്യൂസ് ചാനൽ റിപ്പോർട്ടർമാരൊക്കെ എല്ലാവരും കാണിക്കുന്നത്. ക്യാമറന്റെ അടുത്തോട്ട് പൊക്കി കൊണ്ടുവരുന്നു, അതിന്റെ കൂടെ നടക്കുന്നു, എന്തോ വലിയ പീഡന കേസിലെയും വല്ല തീവ്രവാദവും ചെയ്തവരുടെ പുറകെ പോണ പോലെയാണ് പോകുന്നത്. എന്താണ് സ്വന്തം കാറിലൊരു പൂളുണ്ടാക്കി അത് റോഡിൽ നിരത്തിലിറക്കി അത് വെള്ളം അതിന്റെ രീതിയിൽ ഒഴുക്കി കളഞ്ഞു എന്ന് തന്നെയാണ് പുള്ളി ചെയ്ത കാര്യം. കുറ്റമാണോ ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയാ, ഇത് ഇത്രയും വലിയ ഒഫൻസാണെന്നുള്ള കാര്യം ഞാൻ ഇപ്പോഴാണ് എനിക്കറിയുന്നത്. സ്വന്തം വണ്ടിയിൽ അത് പബ്ലിക്കിനെ ബുദ്ധിമുട്ടിച്ച തരത്തിലാണ് ഈ ഒരു വീഡിയോ ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. കാരണം നിർത്തിയിട്ട് ആ വെള്ളം ഒഴുക്കി കളഞ്ഞതിന്റെ ഒരു ഇതാണ് പറയുന്നത്. പക്ഷെ ഒരു സഞ്ജു ടെക്കി പറഞ്ഞ ഒരാള് ഒരു പീഡകനോ അല്ലെങ്കിൽ ഒരു കൊലയാളിയോ അല്ലെങ്കിൽ ഒരു തീവ്രവാദിയോ അല്ല, ഒരു ബ്ലോഗറാണ്. വീഡിയോക്ക് വേണ്ടി ഇതിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തത്. അപ്പോഴേക്കും ക്യാമറയും തൂക്കി പിടിച്ചിട്ട് അയ്യോ ഇത് അങ്ങനെയാണ്, ഇത് ഇങ്ങനെയാണ്, ഇങ്ങനെയാണ്, അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓടിക്കൊണ്ട് വരികയാണ് നമ്മുടെ മീഡിയാസ്. മൊത്തത്തിൽ ഒരു പേരും പബ്ലിസിറ്റിയൊക്കെ പുള്ളിക്ക് ചുളുവിൽ കിട്ടി, പൈസ ഒന്നും മുടക്കാതെ ചുളുവിൽ കിട്ടി എന്ന് തന്നെയാണ് സാരം. പിന്നെ ഇതിനു മുമ്പ് സഞ്ജു ടെക്കി ടാറ്റ സഫാരിന്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു, കംപ്ലൈന്റിന്റെ ഒക്കെ പറഞ്ഞിട്ടുള്ളത് ഒരു ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. പാലാ സൂരജ് പാലാക്കാരനെ കടപെട്ട് ഒരു കുറച്ച് എയറിൽ പോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. ആ സമയത്തൊന്നും ഈ ന്യൂസുകാരനൊന്നും കണ്ടില്ല. അന്നൊരു വണ്ടിന്റെ കംപ്ലൈന്റ് നോക്കിയിട്ട് അവർക്ക് ശരിയാക്കാൻ പറ്റാതെ കിടന്ന് ഇട്ട് വലച്ച ഒരു വീഡിയോസ് വരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊന്നും ആരും കാണില്ല, ഇങ്ങനെയുള്ളതൊക്കെയാണ് നിലവിൽ കാണുക. അപ്പൊ ഞാൻ വിഷയത്തിൽ തന്നെ മറന്നില്ല. അപ്പൊ നിലവിൽ ഉണ്ടായ സംഭവം ഇതാണ്. അപ്പൊ അതിന്റെ എം വി ഡി ഉദ്യോഗസ്ഥൻ പറയുന്നത് എങ്ങനെയാണ്?
ശ്രീ സജു ടി എസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഏഹ്, തകടിയിൽ കലവൂർ സ്വദേശിയാണ്. അദ്ദേഹം ഒരു ബ്ലോഗർ എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേരിലുള്ള K L four A R എൺപത്തിയേഴ് നാൽപ്പത്തി എന്ന് പറയുന്ന ടാറ്റ സഫാരി മോട്ടോർ വാഹനം, മനുഷ്യർക്ക് യാത്ര ചെയ്യാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന മോട്ടോർ വാഹനം കാറ്, അതിനകത്ത് അനധികൃതമായി അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മറ്റ് മൂന്ന് സുഹൃത്തുക്കളും ചേർന്ന് പുറകിൽ ഏഴ് സീറ്റുള്ള വണ്ടിയാണത്. ഏഴ് സീറ്റുള്ള ഈ വാഹനത്തിൻ്റെ മധ്യഭാഗത്തുള്ള സീറ്റ് മടക്കിയിട്ടതിന് ശേഷം പടുത ഉപയോഗിച്ചുകൊണ്ട് ഈ ഫ്രണ്ടിലെ സീറ്റിൻ്റെയും ഏറ്റവും ബാക്ക് റോയിലുള്ള സീറ്റിൻ്റെയും ഇടയിൽ ഒരു വെള്ളം നിറച്ച്, പടുതയിൽ വെള്ളം നിറച്ച് താൽക്കാലികമായ ഒരു സ്വിമ്മിംഗ് പൂൾ പോലെയുള്ള സംവിധാനം ഈ വാഹനത്തിൽ സജ്ജീകരിച്ചു. സജ്ജീകരിച്ചതിന് ശേഷം അതിനകത്ത് ഒരാൾ, സൂര്യനാരായണൻ എന്ന് പറയുന്ന ഒരാൾ ഈ കാറ് ഓടിക്കുകയും റോഡിലൂടെ അപകടകരമായി ഈ വാഹനം റോഡിലൂടെ ഓടിക്കുകയും ബാക്കി സജു ഉൾപ്പെടെയുള്ള ആൾക്കാർ ഈ കാറിൻ്റെ സ്വിമ്മിംഗ് പൂളിനകത്ത് കിടന്നുകൊണ്ട് ആഘോഷിക്കുന്നത് അവർ തന്നെ അത് യൂട്യൂബിൽ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ വാഹനം ഇങ്ങനെ ഓടിച്ചുകൊണ്ട് പോകുന്നതിനിടയ്ക്ക് ഈ സ്വിമ്മിംഗ് പൂൾ, താൽക്കാലികമായി ഉണ്ടാക്കിയ സ്വിമ്മിംഗ് പൂളിനകത്ത് നിന്ന് വെള്ളം പുറത്തേക്ക് വണ്ടിക്കകത്തേക്ക് തന്നെ ലീക്കായി വാഹനത്തിൻ്റെ ഡോർ ഉൾപ്പെടെയുള്ള എൻജിൻ കമ്പാർട്ട്മെൻറ്റിനകത്തുൾപ്പെടെയുള്ള പല സ്ഥലത്തേക്കും വെള്ളം എത്തി. ആ വെള്ളം എത്തിയതിന് ശേഷം ഡോറിലുള്ള പിന്നെ എയർ ബാഗ് എയർ ബാഗ് അത് ഡാമേജായി പൊട്ടി പുറത്തേക്ക് വന്നു. ആ സമയത്ത് ഇവർ ഭയപ്പെടുകയും
സജു ടെക്കി അല്ല, സഞ്ജു ടി എസ് അങ്ങനെയായിരിക്കും. പിന്നെ ഇത് എന്താ പറയാ, ഇത് പുള്ളി എന്റർടൈൻമെന്റ് പർപ്പസിന് ചെയ്തതാണ്. പക്ഷെ ഇതിനേക്കാൾ വലിയ ഗുരുതരമായിട്ടുള്ള ഓരോരോ കാര്യങ്ങൾ അപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊന്നും ഒരാളുടെ ശ്രദ്ധയിലൊന്നും പെടില്ല. K S R T C അവന്റെ ഇഷ്യൂ, അവന്റെ അലക്ഷ്യമായിട്ടുള്ള വാഹനം ഓട്ടിക്കല്, മരണമടയല്, പിന്നെ അല്ലാത്ത വണ്ടിക്കാരന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ സഞ്ജു ടെക്കി ഒരാള് ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി എയർ ബാഗ് പൊട്ടി വെള്ളം തുറന്നു വിട്ടു. കാരണം പുള്ളി സെലിബ്രിറ്റിയാണ്, പുള്ളി സെലിബ്രിറ്റി ഫേസ് ഉള്ള ഒരാളാണ്. ഇപ്പൊ കുറച്ച് പുള്ളിന്റെ മുഖം കണ്ടിട്ട് ഒരു ന്യൂസ് കിട്ടണമെങ്കിൽ ആ ചാനലിൽ ചിലപ്പോൾ റീച്ച് കിട്ടും. താഴത്ത് കുറച്ച് തെറി കമന്റുകളും കാര്യങ്ങളെല്ലാം വരും. കാരണം നെഗറ്റീവ് പബ്ലിസിറ്റി ഉള്ളൊരു വീഡിയോ ആണ്. അപ്പൊ അങ്ങനെ വരും. അപ്പൊ റീച്ച് ഉണ്ടാകാൻ ഓട്ടോമാറ്റിക്കലി സഞ്ജു ടെക്കിക്ക് എന്ന് പറഞ്ഞ ആൾക്ക് റീച്ച് ഉണ്ടാവും, ഈ പറയുന്ന ന്യൂസ് കൊടുക്കുന്നവർക്ക് റീച്ച് ഉണ്ടാവും. അല്ലാതെ ഇവർ രാവിലെ എണീച്ചിട്ട് സഞ്ജു ടെക്കിന്റെ ഇത് നോക്കിയിട്ടല്ലല്ലോ വരുന്നത്, അയ്യോ അവൻ ചെയ്തു അത്രയും വലിയ ഭീകര കുറ്റമാണ് പറഞ്ഞിട്ടല്ലേ വരുന്നത്. റീച്ചിന് വേണ്ടിയിട്ടാണ് എല്ലാവരും വരുന്നത്. നിങ്ങൾക്കൊരു കണ്ടന്റ് ഉണ്ടാക്കണമെങ്കിൽ പുള്ളി ഒരു കണ്ടന്റ് ഉണ്ടാക്കി, പക്ഷെ അത് ഇത്രത്തോളം പണി വാളുന്ന പുള്ളി സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ പണി കൊടുത്തത് എന്തായാലും ഇതിപ്പോ വീഡിയോ ഇട്ടത് കൊണ്ട് അറിഞ്ഞു, അല്ലാന്നുണ്ടെങ്കിൽ അറിയേയില്ല ഇത്. ഇതൊരു ഇത് വെളിയിലോ വെളിയിൽ വരില്ല ഇതിൽ. കാരണം പുള്ളിന്റെ നെഗറ്റീവ്, കാരണം ഒരു വീഡിയോ ഇടുന്ന സമയത്ത് നെഗറ്റീവ് പോസിറ്റീവ് ആയിട്ട് ഉണ്ടാവും. പക്ഷെ നെഗറ്റീവ് കാര്യങ്ങളൊക്കെ ചെയ്യും. ഇതില് കുറെ വീഡിയോകൾ പുള്ളി ചെയ്തിട്ടുണ്ട്. ഇതേപോലെ നെഗറ്റീവ് മാത്രം നോക്കി നിൽക്കുന്നവര് ഇതേപോലെയുള്ള കാര്യങ്ങൾ ഇത് പറഞ്ഞില്ല കുറച്ച് മുമ്പ് ടാഗ് ചെയ്തു എന്നുള്ളത്, അങ്ങനെ ടാഗ് ചെയ്തിട്ടുണ്ടാവും ചിലപ്പോൾ അങ്ങനെ പണി പണിയെടുക്കാൻ പണി പണി കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും, നമ്മുടെ എം വി ഡിനെയൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഈ ഒരു കേസ് ഇങ്ങനെ വരുന്നുള്ള കാര്യം സഞ്ജു ടെക്കി എന്നല്ല ആരും വിചാരിച്ചിട്ട്, പക്ഷെ കണ്ടോണ്ടിരിക്കുന്നവർ വിചാരിച്ചു ഓ ഇത് ചിലപ്പോൾ പണി കിട്ടും പണി കിട്ടുന്നു. കാരണം നമ്മളൊരു മോഡിഫൈന്റെ വീഡിയോ കണ്ടാലും എന്തെങ്കിലും വാഹന സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള വീഡിയോ കണ്ടാലും നമ്മൾ വിചാരിക്കും ഇത് എം വി ഡി പണി കിട്ടുമോ പണി കിട്ടും, കളർ മാറ്റമോ രൂപ മാറ്റമോ ഒക്കെ വരുത്തുന്ന സമയത്ത് പണി കിട്ടുമോ വിചാരിക്കും. അപ്പൊ നമ്മളും വിചാ ഓട്ടോമാറ്റിക് കണ്ടവർക്ക് വിചാരിക്കും ഇതിപ്പോ എം വി ഡിന്റെ പണി കിട്ടാനുള്ള തന്നെയാണ്, കാശിന്റെ കുത്തിക്കഴപ്പാണെന്നൊക്കെ പറയുന്നുണ്ട്. കാശിന്റെ കുത്തിക്കഴപ്പോ എന്തോ നമ്മൾ കാണുന്നതിന് അവന് പൈസ കിട്ടുന്നു, പുള്ളിക്കാരൻ അവൻ്റെതായ രീതിയിൽ ഇഷ്ടപ്പെട്ട രീതിയിൽ ജീവിക്കുന്നു, ഇഷ്ടപ്പെട്ട കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളതിൽ നിന്നും യാതൊരുവിധ സംശയമില്ല.
താൽക്കാലികമായി ഉണ്ടാക്കിയിരിക്കുന്ന പൂളിൽ ഉള്ള വെള്ളം റോഡിലേക്ക് തുറന്നു വിട്ടു. ഈ റോഡിലേക്ക് തുറന്നു വിട്ടപ്പോൾ റോഡിൽ മറ്റ് മോട്ടോർ സൈക്കിളുകാർ, അതുപോലെയുള്ള മറ്റ് കാറുകാർ ഒക്കെയുള്ള റോഡ് ഉപഭോക്താക്കൾ, റോഡ് ഉപയോഗിക്കുന്ന മറ്റ് യാത്രക്കാരുണ്ടായിരുന്നു. അവരുടെ എല്ലാം സുരക്ഷിതത്വത്തെ ഗുരുതരമായി ബാധിക്കത്തക്ക രൂപത്തിലാണ് ഈ വെള്ളം തുറന്നു വിട്ടത്. അത് വളരെ അപകടകരമായി. ഇത് മാത്രമല്ല, ആ ഭാഗത്തുള്ള പൂന്തോപ്പ് എന്ന് പറയുന്ന ആ ഭാഗം, ആ ഭാഗത്തൊരു സെൻറ് മേരീസ് സ്കൂളിൻ്റെ അടുത്ത് സ്കൂൾ വിട്ട സമയമായിരുന്നു. കുട്ടികളെല്ലാം കൂടി റോഡിലൂടെ സഞ്ചരിക്കുന്ന ഒരു സമയമായിരുന്നു. അതും വളരെ അപകടകരമായ ഒരു സാഹചര്യം അവിടെ സൃഷ്ടിക്കപ്പെട്ടു. അപ്പോൾ മോട്ടോർ വാഹനം ഉപയോഗിക്കുന്നത് മനുഷ്യർക്ക് യാത്ര ചെയ്യാൻ വേണ്ടി മാത്രമാണ്. നിലവിലിരിക്കുന്ന നമ്മുടെ മോട്ടോർ വാഹന നിയമങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് എല്ലാവിധ ദുഷ്ചെയ്തികളും ചെയ്യാം എന്നുള്ള ഒരു ധാരണ ഒരു കാരണവശാലും മോട്ടോർ വാഹന വകുപ്പ് വെച്ച് പൊറുപ്പിക്കില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. ഞാൻ പണം കൊടുത്ത് വാങ്ങിയ കാറാണ്, എനിക്ക് എന്തും ചെയ്യാം എന്ന് ഈ ബ്ലോഗർ ഈ ചാനൽ ഇത് പിന്നെ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അങ്ങനെ ചെയ്യാൻ നമ്മുടെ മോട്ടോർ വാഹന നിയമം അനുവദിക്കുന്നില്ല. ഗവൺമെൻറ്റിനെയും നിയമങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് നടത്തുന്ന ഇത്തരം പ്രവണതകളെ കർശനമായിട്ട് തന്നെ നേരിടാനാണ് മോട്ടോർ വാഹന വകുപ്പിൻ്റെ തീരുമാനം. റോഡിലൂടെ യാത്ര ചെയ്യുന്ന മറ്റ് നിരപരാധികളായിട്ടുള്ള യാത്രക്കാരുടെ സുരക്ഷിതത്വമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. വാഹനത്തിൽ ഇതുപോലുള്ള അനധികൃതമായ ചെയ്തികളെ, അപകടകരമായ ചെയ്തികളെ യാതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. ആയതിനാൽ ഈ മോട്ടോർ വാഹനം, ഇതിനുപയോഗിച്ച സഫാരി മോട്ടോർ വാഹനം ഞങ്ങൾ പരിശോധനയ്ക്കും മറ്റ് നടപടികൾക്കും വേണ്ടി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആ വാഹനം എൻഫോഴ്സ്മെൻറ്റ് ആർ ടി ഓഫീസ് ആലപ്പുഴയുടെ കോമ്പൗണ്ടിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഈ
ഓക്കെ, എന്തായാലും അതിന്റെ നിയമ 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 നടപടികളൊക്കെ അതിൻ്റെതായ രീതിയിൽ പോട്ടെ. വലിയ ഒഫൻസ് ആണെന്നുണ്ടെങ്കിൽ രാജ്യദ്രോഹ കുറ്റമാണല്ലോ, അതുകൊണ്ട് പിന്നെ അതിന്റെ ഒഫൻസ് ആണെങ്കിൽ അതിൻ്റെതായ രീതിയിൽ പോട്ടെ. പക്ഷേ ഈ കാണിച്ച ഈ ഒരു വ്യഗ്രതയും കാര്യങ്ങളും എല്ലാ ഡിപ്പാർട്ട്മെന്റിലും എല്ലാ ആൾക്കാരുടെ അടുത്തും കാണിക്കണമെന്ന് മാത്രം. ഇപ്പൊ സ്പോട്ട് നടപടി ആക്ഷൻ ഉണ്ടായല്ലോ, ഒരു വ്ളോഗർ എന്നുള്ള ലെവലിൽ വന്നപ്പോ നാലുപേർ ശ്രദ്ധിക്കപ്പെട്ടപ്പോ ഇത് പെട്ടെന്നൊരു ആക്ഷൻ വന്നല്ലോ. ഇത് എല്ലാവർക്കും ഇത് ബാധകവുമാണ്. എല്ലാവരുടെ അടുത്തും നിങ്ങൾ ഇതുപോലെ തന്നെ പെരുമാറണം എന്ന് തന്നെയാണ് നമുക്ക് ആഗ്രഹമുള്ളൂ. കാരണം നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്, സാധാരണക്കാരെന്നില്ല, വലിയവെന്നില്ല, ചെറിയവെന്നില്ല, നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. അല്ലാതെ ഒരാളിന് മാത്രം. കാരണം ഈ ഒരു നിയമ നടപടി ഈ സ്പീഡ് എല്ലാത്തിലും കാണണം എന്നുള്ളതാണ്. പിന്നെ സഞ്ജു ടെക്കി ചെയ്തൊരു തെറ്റെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡിന് ഇത്രയും വലിയ പൂളായിട്ട് കിടക്കുന്നുണ്ട്, പിന്നെ വണ്ടിന്റെ അകത്തൊരു പൂൾ ഉണ്ടാക്കിയതാണ് ഏറ്റവും തെറ്റ്. അല്ലെങ്കിൽ അതേ ലെവൽ നിലവിൽ നേരെ വന്നിട്ട് ഈ ഒരു റോഡിലുള്ള പൂളിൽ ചാടിയതാണെങ്കിൽ കുറച്ചും കൂടി ഒന്ന് വൈറലായി കിട്ടിയെന്നെ എന്നുള്ളതാണ്. എന്തായാലും ഇനി ഇത് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യാൻ നിൽക്കുന്നവരൊരു കാര്യം ആലോചിക്കുക. ഇത് ഏറ്റവും വലിയൊരു ഒഫൻസാണ്, രാജ്യദ്രോഹ കുറ്റത്തിനെക്കാട്ടി വലുതാണ്. കാരണം നമ്മളെയൊക്കെ ട്രീറ്റ് ചെയ്യുന്ന മാധ്യമങ്ങളൊക്കെ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഇനി ചെയ്യാനുള്ളവരൊന്ന് ആലോചിച്ചും കണ്ടിട്ടൊക്കെ ചെയ്യുക.